അസ്സലാമു അലൈക്കും. നാളെ മദ്രസൊക്കെ തുറക്കില്ലേ? അതുകൊണ്ട് മദ്രസൊക്കെ വൃത്തികേടായിട്ടുണ്ടല്ലോ, ഒന്ന് വൃത്തിയാക്കിയാലോ ചെക്കന്മാരെ കൂട്ടിയിട്ട്.
നമ്മുടെ കുറഞ്ഞ ലൈഫിൽ നമ്മളെ മക്കളൊക്കെ ദീനിനു വേണ്ടിയിട്ട് കുറഞ്ഞ സമയമെങ്കിലും സ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാട്ടോ. നമ്മളെല്ലാത്തിനും നമുക്ക് സമയം കണ്ടെത്തണം. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള സ്ഥാപനങ്ങൾ അതേപോലെ ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മക്കളെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അഭിമാനിക്കാട്ടോ. കാര്യങ്ങൾ പറയാനൊക്കെ സുഖമായിരിക്കും, നമ്മളെ മുമ്പിൽ വന്ന് ചെയ്ത് കാണിച്ച് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നമ്മുടെ സെക്രട്ടറി കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങാടിയിലേക്ക് ഞാൻ ഋഷും സൽമാനും പോയി കുറച്ച് ബലൂൺസ് വാങ്ങണം, അതുപോലെ തന്നെ കുറച്ച് മിഠായി വാങ്ങണം. ബലൂണൊക്കെ ഫൈനലാക്കി നേരെ ഓറഞ്ച് ബേക്കറി മൻസൂർ ഖാന്റെ ഷോപ്പിലെത്തി. മുട്ടായികൾ പലതും മാറി മാറി നോക്കി അവസാനം ഓട്സിന്റെ ഒരു നല്ലൊരു അടിപൊളി സാധനം കിട്ടിയിട്ടു. കാണുമ്പോൾ അതിനൊരു പ്രീമിയം ലുക്കും അത്യാവശ്യം മധുരം നോർമലായിട്ടുള്ള മധുരമുള്ള ഒരു മുട്ടായി കേട്ടോ. അങ്ങനെ അത് സെലക്ട് ആക്കിട്ടോ. അങ്ങനെ മൻസൂർ സാഹിബ് മാക്സിമം പ്രൈസ് നമുക്ക് ചെയ്തുതരാന്ന് പറഞ്ഞു. സാധനങ്ങളായിട്ട് ഞങ്ങൾ മദ്രസയിലെത്തി. അപ്പോൾ സെക്രട്ടറി നല്ല ചായയും കടിയും കൊണ്ടുവച്ചിട്ട്, ഞാൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി കടി എടുത്ത് കഴിച്ചിട്ടോ. അപ്പുറത്ത് കുറെ കൂട്ടുകാരെ നിലം തുടക്കുന്നതിന് അതേപോലെ തന്നെ ബെഞ്ചിലുള്ള പൊടികളൊക്കെ പോക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വ്യത്യസ്ത പണികളിലായിട്ട്. നാളത്തെ പ്രോഗ്രാമിൽ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മെമന്റോസ്, അതിന്റെ ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷം എന്താക്കി നമ്മൾ ബെഞ്ചൊക്കെ എടുത്തിട്ട് നേരെ വിട്ട് വീട്ടിലേക്ക് കേട്ടോ. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.